ത്തിലേക്ക് ക്രിസ്തുവിനുള്ള മക്കളായി നമ്മളും കടന്നു ചെല്ലുന്നത്. എല്ലാം ഗോഡ്സ് കാറ്റഗറിയാണ്. യേശു ക്രിസ്തു ദൈവമാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും ദൈവമാണ്, പക്ഷെ സ്വർഗസ്ഥ പിതാവല്ല. സകലത്തെയും സൃഷ്ടിച്ചു.
ആ ഭാഗം ഒന്നുകൂടെ പറഞ്ഞേ, അതാണ് ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇടയ്ക്ക് കയറില്ലേ? സ്വർഗസ്ഥ പിതാവിന്റെ മകനാണ് എല്ലാ.
അല്ല, പാസ്റ്റർ എൻ്റെ അകത്ത് പറഞ്ഞ യേശുക്രിസ്തു ദൈവമാണ്, അത് അങ്ങനെ ആന്ന് പറഞ്ഞില്ലേ?
അതെ, തീർച്ച
യേശുക്രിസ്തു ദൈവമാണ് എന്ന് പാസ്റ്റർ വിശ്വസിക്കുന്നു.
ദൈവം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്തിൽ ഇതൊരു ബ്രദറെ, ദൈവം എന്ന് പറഞ്ഞാൽ അത് എന്താണ്?
അല്ല, ഇനി കേൾക്കുന്ന ആരും ഇതിൻ്റെ അകത്തോട് ഒരു മനുഷ്യനും പറയരുത് ഷാജി പാസ്റ്റർ യേശുക്രിസ്തു ദൈവമല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ആരും പ്രചരിപ്പിക്കരുത്. പബ്ലിക്കായിട്ട് ലൈവിൽ തന്നെ പറഞ്ഞു, ഇത് എഡിറ്റ് ചെയ്തൊന്നുമല്ല.
ശ്രദ്ധിച്ചേ, നമ്മൾ ആദ്യം തന്നെ വൈറ്റ് ബാലൻസ് ചെയ്തു, ഓർക്കുന്നുണ്ടോ? ദൈവം തന്റെ കുടുംബത്തെ ഒരുക്കുകയാണ് യേശു ക്രിസ്തുവിലൂടെ. ഇപ്പോ സാജു ബറിന്റെ അല്ലെങ്കിൽ കുരുവിള ബറിന്റെ വീട്ടിലെ എല്ലാവരും മനുഷ്യരായിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ ഭവനത്തിലെ എല്ലാവരും ദൈവങ്ങളാണ്. ദൈവം എന്ന് പറഞ്ഞാൽ it's a class, it's a category, it's a title. ദൈവം, കർത്താവ്, രാജാവ്, മന്ത്രി, മുതലാളി, ഇതൊന്നും പേരല്ല. സ്വർഗീയ പിതാവിന് ക്രിസ്തുവാൽ കാൽവരി ക്രൂശിൽ പുതിയതായി സൃഷ്ടിച്ച ജനിച്ച ദൈവത്തിന്റെ മക്കളാണ്. എല്ലാം സെയിം കാറ്റഗറിയാണ്. ഇതാണ് എൺപത്തിരണ്ടാം സങ്കീർത്തനം ആറാം വാക്യം പറയുന്നത്. ദൈവം, അത്യുന്നതനായ ദൈവം പറയും, നിങ്ങളെല്ലാം ഏലോഹിമുകളാണ്. ഏലോഹിമുകൾ, ദൈവങ്ങൾ എന്ന് പറയുന്നത് അനേകരുണ്ടെന്നാ ബൈബിൾ പറയുന്നത്. പക്ഷെ ഇതിന്റെ നടുവിൽ പിതാവായ ഏക ദൈവമേ ഉള്ളൂ. ആ സ്വർഗീയ പിതാവാണ് സൃഷ്ടാവ്. ആ സൃഷ്ടാവ് സൃഷ്ടിച്ചത് ക്രിസ്തു മുഖാന്തരമാണ്.